ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ഉപ്പുതറ ടൗൺ. സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗാണ് ഉപ്പുതറ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. കാൽനടയായി പോലും ടൗണിലൂടെ കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അപകടങ്ങളും ടൗണിൽ നിത്യസംഭവം. ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ മേഖലയാണ് ഉപ്പുതറ. എറണാകുളം തേക്കടി സംസ്ഥാന പാത കടന്നു പോകുന്നതും ഉപ്പുതറ ടൗണിലൂടെയാണ്. എന്നാൽ ടൗണിലൂടെ കടന്നു പോകണമെങ്കിൽ ഗതാഗത കുരുക്കഴിയാൻ കാത്തിരിക്കേണ്ടി വരും ഏറെ നേരം. ഇടുങ്ങിയ ടൗണിന്റെ ഇരുവശവും ടൗണിലേക്ക് എത്തുന്ന വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രികർക്കും ഗതാഗതക്കുരുക്ക് മൂലം കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്.
ഹൈറേഞ്ചിലെ ആദ്യത്തെ കുടിയേറ്റ പ്രദേശമായ ഉപ്പുതറ പ്രദേശത്ത് ഇപ്പം ആ ടൗൺ സ്ഥിതി ചെയ്യുന്ന മേഖലയെന്ന് പറയുന്നത് എറണാകുളം തേക്കടി സ്റ്റേറ്റ് ഹൈവേ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പണ്ട് PWD 30 metre വീതി എടുത്തുകൊണ്ട് ആ റോഡ് ചെയ്യുന്നതിന് വേണ്ടി അന്ന് നോട്ടീസ് പുറപ്പെടുവിച്ചെങ്കിലും പിന്നീട് ആ നടപടി നടന്നിട്ടില്ല. എന്താണെങ്കിലും റോഡിന്റെ വലിപ്പത്തിൽ അധികം എന്ന് പറഞ്ഞതുപോലെ ഉപ്പുതറയിലിപ്പം വഴിയാത്രക്കാർക്ക് പോലും നടക്കാൻ മേലാത്തൊരവസ്ഥയാണ് സംഭവിക്കുന്നത്. രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ അതിന് നടുവിലൂടെ കട്ടപ്പനയിലേക്കും അതുപോലെ തന്നെ കുമളിക്കുമൊക്കെ പോകുന്ന ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ യാത്രക്കാർക്ക് നടന്നു പോകാൻ മേലാത്ത.
ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമ്പോഴും പഞ്ചായത്തോ പോലീസോ ഇതിനുവേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. വിഷയത്തിൽ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Cityvision, Upputhara.